Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
നെൽകൃഷിയിൽ പുതിയ വിത്തിനം പരീക്ഷിച്ച് wadakkancheryയുടെ യുവ കർഷകൻ നാസർ മങ്കര. ഇത്തവണ കർണാടകയിൽ നിന്നും എത്തിച്ച A K forty eight എന്ന വിത്തിനമാണ് പരീക്ഷിക്കുന്നത്. മേലില്ലം പാടശേഖരത്തിൽ ബുധനാഴ്ച നടീൽ നടന്നു. കാർഷിക മേഖലയിൽ പരീക്ഷണങ്ങളുടെ തോഴനാണ് wadakkancheryയുടെ യുവ കർഷകൻ കുണ്ടുപറമ്പിൽ വീട്ടിൽ നാസർ മങ്കര. കുറിഞ്ചാരി, ലാൽ ഹോട്ര എന്നീ വിത്തിനം പരീക്ഷണം നടത്തി നെൽകൃഷിയിൽ സംസ്ഥാന ശ്രദ്ധയാകർഷിച്ച നാസർ മങ്കര പുതിയ നെല്ലിനം പരീക്ഷണവുമായി ഇത്തവണയും പാടത്തിറങ്ങി. wadakkanchery മേലില്ലം പാടശേഖരത്തിൽ അഞ്ച് ഏക്കർ സ്ഥലത്താണ് A K forty eight എന്ന പുതിയ നെല്ലിനം പരീക്ഷിക്കുന്നത്. കർണാടകയിലെ ഉള്ളപ്പനള്ളി എന്ന പ്രദേശത്ത് നിന്നുമാണ് ഇത്തവണ വിത്ത് എത്തിച്ചത്. നൂറ്റി ഇരുപത് ദിവസം കൊണ്ട് വിളവെടുക്കാവുന്ന ഉയർന്ന പ്രതിരോധശേഷിയും അത്യുൽപാദന ശേഷിയുമുള്ള നെല്ലിനമാണ് എ കെ ഫോർട്ടി എയ്റ്റ്. ഏക്കറിന് നാലായിരം കിലോ വരെ വിളവ് ലഭിക്കുമെന്നാണ് പറയുന്നത്. ഉമാ, ജ്യോതി ഉൾപ്പെടെയുള്ള കേരളത്തിന്റെ സ്വന്തം വിത്തുകൾക്ക് ഏക്കറിന് രണ്ടായിരത്തി ഇരുന്നൂറ് കിലോ വിളവ് മാത്രമാണ് ലഭിക്കുക. തീർത്തും പ്രകൃതി കൃഷിയിലാണ് യുവ കർഷകനായ നാസർ മങ്കര കൃഷി നടുന്നത്. കാർഷിക മേഖലയിൽ പണിയെടുക്കുവാൻ ആളെ കിട്ടാതായതോടെ മിഷൻ നാട്ടിലൂടെയാണ് ഞാറ് നട്ടത്. wadakkanchery കൃഷിഭവന്റെ എല്ലാ സഹകരണങ്ങളും ലഭിക്കുന്നുണ്ടെന്ന് കർഷകനായ നാസർ മങ്കര പറഞ്ഞു.
ഇപ്രാവശ്യം നമ്മൾ ഒരു പ്രകൃതി കൃഷിയാണ് ഇവിടെ മേലേതിൽ പാടത്ത് ചെയ്യണത്. അത് പുതിയ ആദ്യമായിട്ട് പരീക്ഷിക്കുന്ന ഒരു വിത്ത് ഉപയോഗിച്ചിട്ടാണ് ചെയ്യണത്. അതായത് നമ്മൾ സാധാരണയൊക്കെ നമ്മൾക്ക് ഇവിടെ ഉമ, ജ്യോതി, മണിരത്ന, പൗർണമി, അക്ഷയ, സുപ്രിയ അങ്ങനെയുള്ള വിത്തുകളാണ് നമ്മൾ ഇവിടെ ഉപയോഗിച്ചിരുന്നത്. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉൽപ്പാദനം വളരെ ക്വാണ്ടിറ്റി വളരെ കൂടുതലാണ് ഈ വിത്തിൻ്റെ പ്രത്യേകത. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏക്കറിന് അവരുടെ കണക്കിന് നാലായിരം കിലോ നെല്ല് കിട്ടുമെന്നാണ് പറയണത്. ഇത് കർണാടകത്തിൽ നിന്നാണ് ഈ വിത്ത് കൊടുന്നത്. കർണാടകയിൽ ഹുള്ളപ്പനള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വിത്ത് കൊണ്ടുവന്നു. മിഷൻ നാടാണ് ഇവിടെ ചെയ്യണത്. ഇതിൻ്റെ പേര് എ കെ ഫോർട്ടി എയ്റ്റ് എന്നാണ് ഈ വിത്തിൻ്റെ പേര്. അതായത് ഇത്രയും ക്വാണ്ടിറ്റി കിട്ടുമെന്നുള്ള ആദ്യമായിട്ട് ഇവിടെ ഒരു പരീക്ഷണം നടത്തുകയാണ് കേരളത്തിൽ. അപ്പോൾ ഇതിന് മുമ്പ് ഒരെണ്ണം പരീക്ഷിച്ചത് നല്ല വിളവായിരുന്നു. അത് വിത്തൊക്കെ ധാരാളം ആൾക്കാർ കൊണ്ടുപോയി. കഴിഞ്ഞ പ്രളയത്തിൽ ആ വിത്തിൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. ഇപ്പോൾ പുതിയൊരു വിത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് പ്രതിരോധശേഷി വളരെ കൂടുതലാണ്. കേടുപാടുകളൊന്നും അവിടെ പോയപ്പോൾ കണ്ടിട്ടില്ല. പിന്നെ അവിടുത്തെ വിളവ് എന്ന് വെച്ചാൽ നാലായിരം കിലോനും അവർക്ക് വിളവ് വന്നു. പിന്നെ വിഴില്ല. അതായത് ഉമ പോലെ തന്നെയാണ്, നൂറ്റി ഇരുപത് ദിവസമാണ് ഇതിന് മൂപ്പുള്ളൂ.
മഹാരാഷ്ട്രയിൽ നിന്നും എത്തിച്ച കുറിഞ്ചാരിയും ബംഗാളിൽ നിന്നുള്ള ലാൽ ഹോട്ടറയും പരീക്ഷിച്ചത് വൻ വിജയമായിരുന്നു. wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ ആത്മാ പദ്ധതി പ്രകാരം നടപ്പിലാക്കിയ ലാൽ ഹോട്ര കൃഷി വിളവെടുത്തപ്പോൾ ഒട്ടനവധി ആളുകളാണ് വിത്ത് കൈക്കലാക്കിയത്. കഴിഞ്ഞ പ്രളയം വിത്തടക്കം കൊണ്ടുപോയതോടെയാണ് ഇത്തവണ A K forty eight പരീക്ഷണം നടത്തുന്നത്. ജില്ലയ്ക്ക് പുറത്തുനിന്നും ഒട്ടനവധി ആളുകളാണ് നെൽവിത്തുകൾക്കായി നാസർ മങ്കരയെ സമീപിക്കുന്നത്. V C V news, Vadakkanchery.
You are watching V C V News.